പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വായനശാലകളെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായി പഠന കേന്ദ്രങ്ങളാക്കുന്നതിനോടനുബന്ധിച്ച് എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണം ബുധനാഴ്ച നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വായനശാലകളെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായി പഠന കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള പദ്ധതിയും എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണവും മെയ് 21-ന് ഉച്ചയ്ക്ക് 2:30-ന് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടക്കുമെന്ന് pattambi എംഎൽഎ മുഹമ്മദ് മുഹസിൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. pattambi മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ലൈബ്രറികൾക്ക് കേരള നിയമസഭാ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണമാണ് നടക്കുക. കൂടാതെ pattambi യെ ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ വിശകലനവും ലൈബ്രറികളെ പഠനകേന്ദ്രങ്ങളാക്കുക എന്ന പദ്ധതിയുടെ ആശയ വിശദീകരണവും നടക്കും.
pattambi മണ്ഡലത്തെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയാക്കി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വായനശാലകളടക്കം അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ ശാക്തീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് നടക്കുന്നത്. വായനശാലകൾ ജനകീയ സർവകലാശാലകളാകുന്നു എന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ഒരു മോട്ടോ നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാളത്തെ പ്രോഗ്രാം നടക്കുന്നത്. വായനശാലകളെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ടുള്ള പഠന കേന്ദ്രങ്ങളാക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. pattambi മണ്ഡലത്തിലെ വിവിധ വായനശാലകൾക്ക് പരിസരത്ത് ജീവിക്കുന്ന ആളുകൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള, അവരുടെ ആവശ്യത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കാനും ഒപ്പം തന്നെ എംഎൽഎ ഫണ്ടിൽ എല്ലാ 51 വായനശാലകൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിതരണം കൂടി നടക്കുകയാണ്. pattambi കോളേജിലെ സെമിനാർ ഹാളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്.
Pattambi മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾ, ഗ്രന്ഥശാലകളുടെ ഭാരവാഹികൾ, കില ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നും എംഎൽഎ അറിയിച്ചു. ശ്രദ്ധ convener Ashif KP, library council coordinator Sathyan master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.